ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണ്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 27-ാം അധ്യായം രണ്ടാമത് വാക്യം, എനിക്ക് മനോവ്യസനം വരുത്തുന്ന സർവശക്തൻ എന്ന പദം ശ്രദ്ധേയമായി രേഖപ്പെടുത്തുകയാണ്. സങ്കടത്തോടും വേദനയോടും കൂടി താൻ കേൾക്കുന്ന പല വാക്കുകൾക്കും മറുപടി പറയുവാൻ കഴിയാതെ നിൽക്കുന്ന ഇയ്യോബ് പറയുകയാണ്, സർവശക്തനായ ദൈവം എൻ്റെ ജീവിതത്തിനകത്ത് മനോവ്യസനത്തോടെ ജീവിപ്പാൻ ഒരു കാലം നൽകിയിരിക്കുന്നു എന്നോർപ്പിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ നാം പരിശോധിച്ചു നോക്കുമ്പോൾ അനവധി ഭക്തന്മാരുടെ ജീവിതത്തിൽ അവരുടെ വിടുതലിനും നന്മയ്ക്കും വേണ്ടി മനോവ്യസനത്തോടെ അവർ കടന്നു പോകേണ്ടി വന്ന ഘട്ടങ്ങളുണ്ട് എന്നോർപ്പിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ വരുമ്പോൾ മോശ പറഞ്ഞതായ വാക്കുകളൊന്നും ഇസ്രായേൽ മക്കൾക്ക് കേൾക്കുവാൻ കഴിഞ്ഞില്ല. അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേല കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല എന്ന് അവിടെ ഓർപ്പിക്കുന്നു. എന്തിനാണ് ഇസ്രായേൽ മക്കൾ ഇത്രമാത്രം മനോവ്യസനത്തിലൂടെ കടന്നു പോകുന്നത്? അവരുടെ പിതാക്കന്മാരുടെ അവകാശ ഭൂമിയിലേക്ക് മിസ്രയീമിൽ നിന്ന് പുറപ്പെടാൻ കഴിയണമെങ്കിൽ ചില മനോവ്യസനങ്ങളിലൂടെ അവർ കടന്നു പോകേണ്ടതുണ്ട് എന്ന് ദൈവം മനസ്സിലാക്കിയിരുന്നു. രാജാക്കന്മാർക്കെഴുതിയ രണ്ടാം പുസ്തകം 4-ാം അധ്യായം 27-ാം വാക്യത്തിൽ വരുമ്പോൾ പ്രവാചകൻ ഗേഹസിയോട് പറയുന്ന പദമാണ്, അവളെ വിടുക, അവൾക്ക് വലിയ മനോവ്യസനമുണ്ട്, യഹോവ അത് എന്നെ അറിയാതെ മറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ജീവിതത്തിനകത്തേറിയ കാലഘട്ടങ്ങൾ കാത്തിരുന്ന് ദൈവത്താൽ നൽകപ്പെട്ട തലമുറയെ മരിച്ച് ആ മകൻ്റെ മൃതശരീരം പ്രവാചകൻ കിടക്കുന്ന കിടക്കയിൽ കിടത്തി പ്രവാചകൻ്റെ അരികിലേക്ക് വന്നിരിക്കുന്ന സ്ത്രീ വലിയ മനോവ്യസനത്തിലൂടെയാണ് കടന്നു വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവളുടെ ജീവിതത്തിനകത്ത് ഇത്ര വലിയ സങ്കടത്തിലൂടെ അവനെ, ആ കുടുംബത്തെ കടത്തിവിടുന്നത് എന്ന് ചോദിച്ചാൽ ദൈവമൊരു നന്മ നൽകുവാൻ വേണ്ടിയാണ് എന്ന് ഗ്രഹിപ്പാനായിട്ട് കഴിയുന്നുണ്ട്. ശമൂവേലിനെഴുതിയ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നത്, ഹന്ന ശക്തമായ മനോവ്യസനത്തോടെ കടന്നു പോകേണ്ടി വന്നു എന്നതാണ്. അതും ദൈവത്താൽ സംഭവിക്കപ്പെട്ടതാണ്. ഹന്നയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടേണ്ടതിന് ദൈവം ആ നിലയിൽ വ്യസനിപ്പാനുള്ള ഒരു കാലഘട്ടം അവൾക്ക് നൽകി എന്ന് നമ്മെ ബോധ്യപ്പെടുത്തി നൽകുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് അമിതമായ മാനസിക സംഘർഷങ്ങൾ, വേദനകൾ, വ്യസനങ്ങൾ ഒക്കെ കടന്നു വരുമ്പോൾ അത് ദൈവത്താൽ സംഭവിക്കപ്പെടുന്നതാണെങ്കിൽ അത് നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിലും ശൂന്യംകാരത്തിയോടുള്ള ബന്ധത്തിലും ഹന്നയോടുള്ള ബന്ധത്തിലും കാണുവാൻ കഴിയുന്നുണ്ട്. ആകയാൽ മനോവ്യസനങ്ങളെ മാറ്റി സന്തോഷം നൽകുന്ന ദൈവത്തിൽ വിശ്വസിക്കാം, അതിനായി കാത്തിരിക്കാം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഇന്ന് ഞങ്ങൾ കടന്നു പോകുന്നത് ആഴമായ സങ്കടത്തിലൂടെയാണ്, വ്യസനത്തിലൂടെയാണ്. എന്നാൽ ദൈവം അറിയാതെയല്ല ഇതൊന്നും സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ വ്യസനം മാറ്റുന്ന ദൈവത്തിൽ പ്രത്യാശ വച്ചിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.